2 ലക്ഷം റുപ്യൊക്കെ ചോദിച്ചതാണ്. നമുക്ക് 1,75,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം. 1.75 ലക്ഷം റുപ്യക്ക് റിറ്റ്സ് കോഫി കളറ് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം അല്ലേ?
ഫൈനൽ കൊടുക്കാം. 2010 11 റേസർ കേട്ടോ. ആ ലൈവ് ഇത് DC modification വണ്ടിയാണ്.
ആ, അപ്പൊ അലവിലെ കമ്പനി ഫുള്ള് ചെയ്താണ്, ഫുൾ മോഡിഫിക്കേഷൻ വണ്ടിയാണല്ലേ?
ആ ചെയ്താണ്.
ഇന്നോവ മോഡിഫിക്കേഷൻ ചെയ്തല്ല അടിപൊളി കാരവാൻ ലുക്ക് ആക്കിയ വണ്ടിയല്ലേ?
നമ്മൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ഓഫറിൽ കൊടുക്കും.
2013 മോഡലാണ്.
ആ,
ഇത് നമുക്ക് 2.25 ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
2.25 ലക്ഷം റുപ്യക്ക് കേരള നമ്പറായ വണ്ടി, നമ്പറായ വണ്ടിയാണ്.
ഫൈനൽ ആ നമ്പർ ആയ വണ്ടിയാണത്. 2016 ഇട്ടാ.
16 മോളില് 3.25 ലക്ഷം രൂപ ചോദിച്ചാണ് കുറച്ച് തരും.
ആ പൈസ ഫുൾ എമൗണ്ട് നമ്മൾ ലോണും ചെയ്തു.
ഫുള്ളാണേ.
ആ ഇത് നമ്മൾ 2 ലക്ഷം ഇവിടെ ചോദിച്ചു, നമുക്കൊരു 1.75-ന് ഫൈനൽ കൊടുക്കാം. പുതിയ പേപ്പർ ഇട്ടാ.
2 ലക്ഷം ചോദിച്ച വണ്ടിക്ക് 25,000 കുറച്ചാണ്ട് 1,75,000 റുപ്യ കൊണ്ടാണ് കൊടുക്കും.
നല്ല നല്ല എഞ്ചിനാണ്. പുതിയ പേപ്പറിൽ 1,30,000 ഫൈനൽ കൊടുക്കാം.
1.30-ന് 10 മോളല്ലേ?
10 മോഡൽ പുതിയ പേപ്പർ ഇപ്പൊ ഒരു മാസം 5 വർഷത്തെ പേപ്പർ എടുത്ത് കൊടുക്കാം.
5 വർഷം പേപ്പർ എടുത്തിട്ട്. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3-4 മാസത്തിന് ശേഷം വീണ്ടും ഗോൾഡൻ കാർസിലാട്ടോ നമ്മൾ കുറെ കൂടെ വീഡിയോ ചെയ്തിട്ട് ചെറുവണ്ടി ഷോപ്പാണ് മെയിൻ ആയിട്ട് വരുന്നത്. അതേമാതിരി ഏകദേശം ഒരു മാക്സിമം ലോണും ഇന്നോളേഷൻ ഒരു 3-4 ഉണ്ട്. ഇനിയിപ്പോ ഒറിജിനൽ POLO GT automatic ഉണ്ട്. റിഡ്സുകളാ തുടങ്ങേണ്ടത് 1,75,000 മുതൽ തുടങ്ങുന്നുണ്ട്. സൈലോകളുണ്ട് ഏകദേശം ഒരു 1.80 1.70 ആ ലെവലിലാണ് സൈലോകൾ സ്റ്റാർട്ടിങ്. നമ്മളെ കൂടുതൽ സംശയം വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖം.
ഉഷാറല്ലേ?
ഉഷാറായി.
ലൊക്കേഷൻ പറഞ്ഞതല്ലേ?
ലൊക്കേഷൻ തിരൂരിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ വരുന്നുണ്ട്.
ആ, മലപ്പുറം ജില്ലയിലാണ്, വൈലത്തൂരാണ്.
തിരൂരിന്ന് തിരൂരിന്ന് 6 കിലോമീറ്റർ, വൈലത്തൂരിന്ന് 1 കിലോമീറ്റർ.
ആ, 1 കിലോമീറ്റർ.
പുത്തനത്താണി റോഡ്, കുറുങ്കാട് എന്നാണ് പേര് ലൊക്കേഷൻ.
ആ, ഓക്കെ. കുറുങ്കാട് നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ പറ്റും.
ആ ആ മെയിൻ റോഡിന്റെ വക്കിൽ തന്നെ വരുന്നത്.
മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്, വക്കിന് തന്നെയാണ് അല്ലേ? എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മുടെ അടുത്ത് 1 ലക്ഷം റുപ്യ ലെവലിലൊക്കെ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
വണ്ടി സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ സ്റ്റാർട്ട് ചെയ്യും.
അൾട്ടോളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അൾട്ടോ ഉണ്ട്, പിന്നെ റിറ്റ്സ് ഉണ്ട്, എറ്റിയോസ് ഉണ്ട്, അൾട്ടിസ് ഉണ്ട്, പിന്നെ അമേസ് ഉണ്ട്, ഡീസൽ.
ആ, സട വണ്ടികളുണ്ട്. ആ, റിഡ്സുകളൊക്കെ ഉണ്ടല്ലേ? ഓഫർ വലി കൊടുക്കാലല്ലേ?
ആ 2.25 ലക്ഷം റുപ്യ കൊടുക്കും.
കൊടുക്കാലല്ലേ?
ആ 2011.
ഇന്നോവളൊക്കെ കാരവാൻ ചെയ്ത ഇന്നോവ ഉണ്ടല്ലോ, ചെയ്ത വണ്ടില്ലേ?
ആ DC modification തന്നെ ഉണ്ട്. ആ ഉണ്ട്.
അതൊക്കെ ആറേ സംതിങ് അല്ലേ
അത് 6 റുപ്യ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ? ലോൺ കയറും ഇല്ലല്ലോ?
ഇല്ല, ലോൺ കയറില്ല.
ഓക്കെ, അതായത് സെയിലൊക്കെ ചെറിയ പൈസ അല്ലേ
സെയിലോ നമുക്ക് 1.75 ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം.
2009 വണ്ടി.
ആ, ഫുൾ പേപ്പർ ക്ലിയർ അല്ല വണ്ടി.
ആ പുതിയ പുതിയ പേപ്പറുള്ള വണ്ടി.
ആ, ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ് ഫുഡ്
ഇല്ലില്ല, ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഉണ്ടാവില്ല, ധൈര്യം പറഞ്ഞു കൊടുക്കാം.
ഇല്ല, നമ്മൾ മാക്സിമം നോക്കിയിട്ട് എടുക്കല്.
എടുക്കല്ലേ
ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് കൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുള്ളൂ വണ്ടിക്കൊക്കെ ആള് ഓരോ പ്രൊഫൈല്
ആ പറ്റുന്നിടത്തോളം മാക്സിമം ലോൺ ചെയ്യാം. പ്രൊഫൈൽ അനുസരിച്ചിട്ടാണ്, പാർട്ടിന്റെ പ്രൊഫൈൽ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാറല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിനെ കാണിച്ച് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ വെച്ച് നല്ല അടിപൊളി ഒരു 7 സീറ്റ് ഉണ്ടാവല്ലേ? നല്ല അടിപൊളി വണ്ടി. നമ്മളെ കൂടുതൽ സംശയർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ ഉഷാറാണ്.
ചേരല്ലേ? ആദ്യം ഇന്നോവ ആയിക്കോട്ടെ.
ഇത് 2012 V ആണ്.
11 12 V ആണ് ഓപ്ഷൻ വരുന്നത്.
12 V നമ്പർ, ഇവിടെ തിരൂർ നമ്പർ ആയതാണ് വണ്ടി.
നമ്പർ ആയതാണ് അല്ലേ?
ആ
ഒക്കെ എല്ലാം തിരുവല്ല തന്നെയാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയുണ്ട്.
2 ലക്ഷം കിലോമീറ്റർ ജെന്യൂൻ ആണ് സർവീസ്. ആ കറക്റ്റ് ആണ്.
കറക്റ്റ് ഓട്ടാണ്. അപ്പൊ ഇഷ്ടം ഉണ്ടാവും.
ആ സ്ഥിരലോട്ട്.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് ഓണർഷിപ്പ് 4, ഇപ്പൊ 4-ലാണ് കിടക്കുന്നത്.
നിലവിലുള്ളത്? ആ, വേറെ ഓക്കെ, നിങ്ങൾ പേർക്ക് മാറിയിട്ടില്ലേ?
ആ
വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ?
ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, അത് റീവണ്ടി ഉണ്ടാവും.
ആ, ഓക്കെ. വേറെ മേജർ കാര്യങ്ങള് ബോണറ്റ് ഡിക്കിലോ ആ ഓക്കെ, അത്ര ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
മേജർ ഒന്നുമില്ല. സ്ഥിരം എടുത്തോട്ടെ, സ്ഥിരം വന്നാ. ആ പക്ക.
ഓക്കെ, 8 സീറ്റ് വണ്ടി ഉണ്ട് അല്ലേ?
8 സീറ്റ് വണ്ടി,
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബി ആണ് വണ്ടി.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് 7.25.
ചോദിക്കണ്ടേ 12 മോളെ 1.25 ലക്ഷം ചോദിക്കണ്ടേ, അതിൽ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ഒരു 5 റുപ്യ ലോണും ചെയ്യാൻ മതി.
കയറും.
ആ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ മതി.
ഈ ഏകാലം കുറക്കൂലേ? അതെ, 5 ലക്ഷം ലോൺ കയറും. അപ്പൊ ഒരു 2 ലക്ഷം മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം.
ആ
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 12 13 ഇത് ഇന്റർകൂളറാണ്.
ആ, അപ്പൊ മൈലേജ് ആവുമല്ലോ അല്ലേ?
2010-ന് ശേഷം ആ മൈലേജ് ഉണ്ടാവും.
13 ലെവലൊക്കെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ ലെവലുണ്ടാവും.
ആ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവയാണ്. ഒരു കാരവാൻ ലുക്കിലാക്കിയ വണ്ടില്ലേ?
ഇത് 2010 ആണ്.
10 മോഡലാണ്.
10 മോഡൽ DC ആണ്. DC convert ചെയ്താ.
DC convert ചെയ്ത വണ്ടിയാണ്.
ആ
ബാക്കിലെ നാലാക്ക് പോകാം, അല്ല രണ്ട്
ബാക്കിൽ രണ്ടാക്ക്, ഫ്രണ്ടിൽ രണ്ടാക്ക്, മൊത്തം നാലാക്ക് പോവാം.
മൊത്തത്തിൽ നാലാക്ക് പോകാമല്ലോ അല്ലേ?
ആ ഇത് ഇന്റർകൂളറാണ്. 2010 ലാസ്റ്റ് വണ്ടിയാണ്.
ആ, റീവണ്ടിയാണ്.
90,000 കിലോമീറ്റർ തിരൂര് നമ്പർ ആയിട്ടുണ്ട് വണ്ടി.
90,000 കിലോമീറ്റർ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ടാവണം. എന്താ പറഞ്ഞാൽ നമ്മൾ കിലോമീറ്റർ ഒന്നും ചെയ്തിട്ടില്ല.
ഉണ്ടാവണം. ആ ഓക്കെ, മീറ്റർ കാണുമ്പോൾ പറഞ്ഞോളൂ.
അതിനുള്ള കിലോമീറ്റർ ആ കിലോ.
ഓണർഷിപ്പ് എത്ര ആയി?
ഇത് മൂന്നാമത്തെ ഓണർ നിലവിലല്ലേ?
നിലവിലുള്ള അല്ലേ? ഓക്കെ, വേറെ അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോളല്ലേ?
ആ നിലവിൽ ഇത് DC modification വണ്ടിയാണ്.
ആ, അപ്പൊ അലവിലെ കമ്പനി ഫുള്ള് ചെയ്താണ്, ഫുൾ മോഡിഫിക്കേഷൻ വണ്ടിയാണല്ലേ?
ആ ചെയ്താണ്.
ഇന്നോവ മോഡിഫിക്കേഷൻ ചെയ്താൽ അടിപൊളി കാരവാൻ ലുക്ക് ആക്കിയ വണ്ടി അല്ലേ? എത്ര ഓണർഷിപ്പ് ആണ്?
ഇത് നമ്മൾ 6 റുപ്യ ചോദിക്കണം. 6.50 ആസ്കിങ്.
ആ, കൊടുക്കാം, കേറൂല, റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം വരാം. ആ ലോൺ എന്തായാലും കയറൂല. കയറാൻ പണിയാണ്. സേട്ടു ഫിനാൻസ് കയറുള്ളൂ കയറാണെങ്കിൽ.
അങ്ങനെ ബാങ്ക് എന്തായാലും കിട്ടൂല അല്ലേ?
ബാങ്ക് എന്തായാലും കിട്ടാൻ പണിയാ.
10 മോഡല് 6.5 ലക്ഷം ചോദിക്കണ്ടേ, കാരവാൻ ലുക്ക് ആക്കിയ വണ്ടി. ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്? ഫ്രിഡ്ജൊക്കെ ഉണ്ടോ?
ഇതില് പിന്നെ ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ ഡബിൾ സീറ്റ് വരുന്നുണ്ട്, പിന്നെ
ആ ആ, പിന്നെ ടിവി, വലിയൊരു ടിവി മാറി കാണാം.
ആ
എല്ലാ സെറ്റപ്പുള്ള വണ്ടി. ഇനി വേറെ എന്തെങ്കിലും?
ഓട്ടോമാറ്റിക് സീറ്റാ വരിക.
ഓട്ടോമാറ്റിക് ആണ്, കടന്നാടൊക്കെ പോകാൻ പറ്റുമല്ലോ അല്ലേ?
ആ കടന്നാണ് പോവാ.
ഫുൾ സെറ്റപ്പ് വണ്ടി
ഇത് ബാക്കിൽ രണ്ടാക്കി ഇരിക്കാനേ കഴിയുള്ളൂ.
കഴിയുള്ളൂ അല്ലേ? കടക്കാൻ പറ്റും, അതിന് പറ്റുമല്ലോ അല്ലേ?
ആ
ഓക്കെ, AC ഒക്കെ അല്ലേ?
AC ഉണ്ട്.
എല്ലാ പരിപാടിയും ഉണ്ടല്ലേ?
ആ AC എല്ലാം സിസ്റ്റമുള്ള എല്ലാ പരിപാടികളും.
എല്ലാ പരിപാടിയും ഉണ്ട്. ഇത് ഓണർഷിപ്പ് എത്ര പറഞ്ഞത്?
ഇത് 3.
നിലവിലുള്ള അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ലോൺ എന്തായാലും സെറ്റ് ലോണേ കയറുള്ളൂ അല്ലേ?
സെറ്റ് ലോണേ കയറുള്ളൂ.
12 13 മൈലേജും കിട്ടും ഡീസലിന്.
ആ അത് ഇന്റർകൂളറാണ് എഞ്ചിൻ വരുന്നത്.
മൈലേജ് എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ എന്തായാലും മൈലേജ് ഉണ്ടാവും. ലാസ്റ്റാണ് 2010 ലാസ്റ്റാണ്.
ലാസ്റ്റ് ആണല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവയുടെ നീല കളറാണല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2009 മോഡല്.
9 ആണ്. പേപ്പർ എത്ര ഉണ്ട്?
ഇത് 29 വരെ പേപ്പർ ഉണ്ട്.
ഉണ്ട്.
ആ G4 ആണ്.
Option G4.
G4 8 സീറ്റ് വണ്ടിയാണ്.
Okay.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
കമ്പനി ലുക്ക് ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല,
പാച്ച് വർക്ക് കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ,
ഇത് റീവണ്ടിയാണ്, അതുകൊണ്ടാണ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉള്ളത്. വേറെ മേജർ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
കറക്റ്റ് 1,10,000 ഓടിയാണ്.
ഇസ്റ്ററുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര തന്നെ നിലവിലുള്ളല്ലേ?
ഇത് സെക്കൻഡ്. ഇപ്പൊ നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
നിങ്ങളെ പേർക്ക് മാറിയപ്പോ നമ്പർ ആയിക്കോണല്ലോ അല്ലേ?
തിരൂർ നമ്പർ ആയിട്ടുണ്ട്. ആ ഒരു കൊല്ലമായി നമ്പർ ആയിട്ട്.
ആ ഓക്കെ. ഇനി കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി ചെയ്യാലല്ലേ?
ആ ഇത് കമ്പനി അങ്ങനെ വന്ന അതേ മോഡലുള്ള വണ്ടിയാണ്.
ആ, സ്റ്റോക്ക് കണ്ടീഷനിലപ്പോ നിലവിലുള്ളല്ലേ?
സ്റ്റോക്ക് ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ.
നല്ല മെക്കാനിക്കലാണ്, നല്ല വണ്ടിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 4.40 ആസ്കിങ്.
ആ, കുറച്ച് കൊടുക്കും.
ആ എന്തായാലും ചെയ്ത് കൊടുക്കാം. ഒരു 2.5 രൂപ വരെ ലോണും ചെയ്യാം നമുക്ക്.
2.5 ലോൺ കയറും. ആ, നല്ലൊരു 2 രൂപ വേണല്ലേ?
ആ 2.5 ലോൺ. 2 റുപ്യ വേണം, 2 റുപ്യേൻ്റെ അടുത്ത് വേണം.
ഓക്കെ, എന്തായാലും ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ആ,
ഇത് മൈലേജ് എത്ര കിട്ടും? 10.
ഇതെന്തായാലും 12 11 12ഒക്കെയാണ് ഇന്നോവ ലെവലിൽ കിട്ടല്.
ആ, ഇന്റർകൂളർ അല്ലല്ലോ, ഇല്ലല്ലോ, വരുള്ളല്ലോ അല്ലേ?
ആ ലെവലിൽ ഇത് ഇന്റർകൂളർ അല്ല, ഇന്റർകൂളർ 10-ന് ശേഷം വരാം. ആ
ഓക്കെ, എന്തായാലും 12-ാം ലെവലിൽ മൈലേജും കിട്ടും.
ആ, മൈലേജ് നല്ല നല്ല വണ്ടിയാണ്, നല്ല അടിപൊളി വണ്ടിയാണ്.
എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി. 8 സീറ്റ് വണ്ടി അല്ലേ?
ആ,
അടുത്ത വണ്ടി toyota ന്റെ ഒരു സെഡാൻ വണ്ടി അൾട്ടീസിലെ. ഞങ്ങനെ മോളുണ്ട്.
അൾട്ടീസ് ഡീസലാണ്, ഇത് 2013.
13 ഡീസലാണ്.
ജി ആണ്, ജി ആണ് ഓപ്ഷൻ, ഏറ്റവും ഫുള്ള്.
ഓപ്ഷൻ ആയിരുന്നു ജി ആണ് ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും ഫുള്ളോട്.
ആ, ഏറ്റവും ഫുള്ള്.
ഇതിന്റെ മാപ്പിടിന്ന് ഫുള്ളോട് ഇല്ല.
ആ, ഇത് 2013 മോഡല്, 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, 1 രൂപ.
ആ, മലപ്പുറം നമ്പറായ വണ്ടിയാണ്.
ആ, ഇസ്റ്റർ ഉണ്ട് അതിന്. കേരള നമ്പറായ വണ്ടിയാണ്.
ആ, നമ്പറായ വണ്ടിയാണ്.
ഇതിന് ഇസ്റ്റർ ഉണ്ടോ?
ആ, അതിന്റെ സ്റ്റെറി ഉണ്ടാവും. ഇതിന് മെയിൻ ഗ്ലാസ് ഒരു ക്രാക്ക് തന്നെ ഉള്ളൂ, അല്ലാതെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഉണ്ടാവുമല്ലോ. ആ, വേറെ പരിപാടികളൊന്നുമില്ല.
2013 മോഡലാണ്, മൂന്നാമത്തെ ഓണറാണ് ഇപ്പൊ നിലവിൽ കിടക്കുന്നത്.
ഓക്കെ. ആ
പിന്നെ ഇത് നമ്മൾ 4 റുപ്യ ഇവിടെ ചോദിക്കണത്, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കും.
ഒരു 3 റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം വരും.
ആ, മാക്സിമം 13ആണ്.
1 ലക്ഷം അല്ലെങ്കിൽ 1.5 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാനല്ലേ?
ആ, ഉണ്ടായാൽ മതി. 2013 ജി ആട്ടോ ഓപ്ഷന്, നല്ല വണ്ടിയാ.
ആ, 13 മോഡൽ ഈ ആണ്. ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകല്ലേ?
ആ, അൾട്ടിസ് ജി.
ആ, അതെ അതെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതെന്തായാലും 20 കിട്ടും.
20 മൈലേജ് കിട്ടും.
ആ, 20 എന്തായാലും മൈലേജ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, കൺഫേം.
അടുത്ത വണ്ടി അല്ല അടിപൊളി honda അമേസിലെ
honda അമേസ് 2013 മോഡലാ.
13ആണ്. ആ,
ഇത് റീ രജിസ്റ്റർഡ് വണ്ടിയാണ്. ഇത് നമ്മൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ഓഫർ വില കൊടുക്കും.
2013 മോഡലാ.
ആ,
ഇത് നമുക്ക് 2.25 ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
2.25 ലക്ഷം റുപ്യക്ക് കേരള നമ്പറായ വണ്ടി.
ഫൈനൽ. ആ, നമ്പർ ആയ വണ്ടിയാണത്.
നമ്പറായ വണ്ടി തന്നെയാണ് കൊടുക്കല്ലേ?
ആ, മൂന്നാമത്തെ ഓണറാണ് നിലവിലുള്ളത്.
റീപ്ലേസ് മേജർ എന്തെങ്കിലും?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
ആ
ഇത് കുഴപ്പമൊന്നുമില്ല, ബ്ലാക്ക് കളറാണ്.
ആ, നല്ല ചൊറുക്കുള്ള വണ്ടില്ലേ?
പിന്നെ ആ, അലവിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഇത് 2.25 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാറല്ലേ? ഓഫർ വിലയിലാണ്.
ഒരു 2 ലക്ഷം റുപ്യ വരെ ലോണും ചെയ്യാം.
രണ്ട് ഏകറും 25,000 റുപ്യക്ക് honda അമേസ് ഡീസൽ വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടി കിട്ടും.
ആ, ലോൺ
അതും കമ്പനി ഇസ്റ്ററുണ്ട് ഇതിന്? ഇല്ല, ഇല്ലല്ലേ?
ചെറിയ നമ്മൾ നോക്കിയിട്ടില്ല, റീവണ്ടി അല്ല, ചെറിയ ബഡ്ജറ്റിന് വണ്ടിയല്ല.
ആ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, സീറ്റർ എന്തായാലും 20ഒക്കെ മൈലേജും കിട്ടും, ഡീസൽ അല്ലേ?
നല്ല മെക്കാനിക് കാര്യങ്ങളൊക്കെ. ആ, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ, 20 കിട്ടും.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ആ പരിപാടികളൊന്നും ഇല്ല.
അല്ല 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 ഇല്ല, ഒന്ന് ചെക്ക് ചെയ്തോട്ടെ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ, 25,000 റുപ്യക്ക് വണ്ടികൾ കൊണ്ടോട്ടോ.
ആ, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട്, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അമേസ് ബ്ലാക്ക് ആണല്ലേ? എടുത്താൽ മതിയല്ലേ അല്ലേ? ഓക്കെ.
ഇവർ പാർക്കാൻ സെയിൽ വണ്ടിയാണ്.
ആ, പാർക്കാൻ സൈലാണല്ലേ? അടുത്ത വണ്ടി നിസാന്റെ സണ്ണിയാണ്, സെഡാൻ വണ്ടിയില്ലേ? എങ്ങനെ മോളുണ്ട്?
ഇത് 2016 മോഡലാ, 16 ഡിസംബർ, 17 രജിസ്ട്രേഷൻ ഇല്ല, 16 ഡിസംബർ വണ്ടി.
16 മോഡലുണ്ട്. ആ ആ, ഓപ്ഷൻ ഏതാ?
തിരൂര് നമ്പർ ആയതാണ്. ഇത് എക്സി ആണ്, ഡീസലാണ്.
എക്സി ആണല്ലേ? ഓക്കെ, ഡീസൽ വണ്ടി കിട്ടും.
ഒരു 20ഒക്കെ മൈലേജ് എന്തായാലും കിട്ടും. ആ ആ, ലക്സീസ് ഉള്ള വണ്ടിയാണ്.
ലെഗ് പൈസ ഉള്ള വണ്ടില്ലേ?
2016 വണ്ടി, മെയിൻ ക്ലാസ് റിലീസ് ഉണ്ട്, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ ആ,
നമുക്ക് 2,90,000 റുപ്യ കൊടുക്കാം.
2.90-ന് 13 അല്ല 16 മോഡൽ കൊടുക്കണം, കൊടുക്കാല്ലേ?
ആ, 16 മോഡൽ സണ്ണി കൊടുക്കാം.
ആ,
നമ്മൾ 2.5 ലക്ഷം റുപ്യ നമ്മൾ ലോൺ ചെയ്യാം.
മാക്സിമം വരും.
ആ, 2.5 ലക്ഷം റുപ്യ.
40,000 മുടക്കിലല്ല അടിപൊളി നിസാന്റെ സെഡാൻ വണ്ടിയുടെ കൊണ്ടാകലല്ലേ?
ആ
സീറ്റർ കാര്യങ്ങളൊക്കെ ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ? സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലോ അല്ലേ?
ആ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ ചെയ്താ.
ഒക്കെ ചെയ്താണ്. ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യമൊക്കെ ആവറേജ് ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ മെക്കാനിക്കൽ ഫിറ്റ് ആണ്.
ആ, ആ വണ്ടിയിട്ടുള്ളൂ.
1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ, രണ്ടാമത്തെ ഓണർഷിപ്പ്, ഇവിടെ നമ്പറായിട്ട് ചെക്ക് ചെയ്തെടുത്താണ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്, രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നില്ലുള്ളൂ അല്ലേ? അതാ നിങ്ങളെ വന്ന് ചെക്ക് ചെയ്തിട്ടുള്ളൂ. മാക്സിമം ലോണിലെ 10-40,000 മുടക്കിലുള്ള അടിപൊളി സെഡാൻ വണ്ടി ഞങ്ങൾക്ക് തരും. അതാണ്. ഇത് എത്ര മൈലേജ് ഉണ്ട് ഡീസലിന്?
ഇത് 20 എന്തായാലും കിട്ടും.
ഞാൻ കിട്ടും, നേരിട്ട് പറയാം.
ആ, ഡീസൽ മൈലേജ് വണ്ടിയല്ല.
ആ, അടുത്ത വണ്ടി maruthi ന്റെ RIDZ ആണല്ലോ അല്ലേ? നല്ല വെള്ള കളർ വണ്ടി.
ഇത് 2016
16ആണ്. ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ LDI VDI convert ചെയ്തിട്ടുണ്ട്.
ചെയ്തോ. പവറിന്റെ കയറ്റിക്കണു. ഫോർ ഡോർ ഉണ്ടോ?
ഒറിജിനൽ കേരള വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ആ
പിന്നെ ഒരു ഡോറ് കമ്പനിയിൽ നിന്ന് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, ഡ്രൈവർ സൈഡ്.
ഏതാണാവല്ലോ? ഡ്രൈവർ സൈഡാ മാറിക്കണോ?
വേറെ മേജർ റീപ്ലേസ് ഒന്നുമില്ല.
ആ ഇസ്റ്റർ ഉണ്ടപ്പോ?
ആ ഹിസ്റ്ററി ഉണ്ട്. തിരൂർ രജിസ്ട്രേഷൻ ആണ്, സെക്കൻഡ് ഓണർ ആണ്, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഒറിജിനൽ കേരള വണ്ടി
ഇത് നമുക്ക് 3.25 ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
കൊടുക്ക. എത്ര മോളാണ്?
2016 ഇട്ടാ.
16 മോളില് 3.25 ലക്ഷം രൂപ ചോദിച്ചാണ്, കുറച്ചിട്ട് തരും.
ആ പൈസ ഫുൾ എമൗണ്ട് നമ്മൾ ലോണും ചെയ്തു കൊടുക്കാം.
ഫുൾ ഓണാണേ.
ആ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഈ റീപ്ലേസ് ഉണ്ടായിട്ട് ഫുൾ ഓൺ കൊടുക്കാം.
ആ ഡോറ് റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ റീപ്ലേസ് ഒന്നുമില്ല.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, നല്ല മെക്കാനിക്കലാണ്.
ഓക്കെ. സീറ്റുകാർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ എല്ലാം.
ആ 4 വിൻഡോ കയറ്റിയിട്ടുണ്ട്.
ആ
പിന്നെ ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ ഉണ്ട്.
ആ എല്ലാ പരിപാടിയും ഉള്ള റിവേഴ്സ് ക്യാമറ ഉണ്ടോ?
ആ റിവേഴ്സ് ക്യാമറ ആ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. 3.25 ലക്ഷം ചോദിച്ചാണ് 3.25 ഫുൾ ഓൺ ആണ്.
ഫിറ്റിങ്സ് ഉള്ളതാണ്.
ഒരു റുപ്യ മുടക്കാതെ റിഡ്സൺ കൊണ്ടാക്കാം.
ആ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഡീസൽ ആണല്ലേ?
2016. ഇത് 3.75 4-ന്റെ അടുത്ത് വരെ മാർക്കറ്റിലെ വണ്ടിയാണ്.
ആ അതാണ് നമ്മൾ 3.25 കൊടുക്കുന്നുണ്ട്.
ആ നമ്മൾ ചെറിയ റീപ്ലേസ് ഉണ്ടായിട്ട് റേറ്റ് കുറച്ച് കൊടുക്കാം.
കൊടുക്കണല്ലോ അല്ലേ? ഓക്കെ. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് 20 എന്തായാലും മൈലേജ് കിട്ടും.
കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ധൈര്യത്ത് കൊടുക്കാം.
ആ അടുത്ത വണ്ടി മഹീന്ദ്രന്റെ സൈലോ അല്ലേ?
ഇത് 2009 മോഡലാ.
9 മോഡലാണ്.
ആ ഇത് പുതിയ പേപ്പർ, 29 വരെ പേപ്പറുണ്ട്.
എത്ര വരെ പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ 29 വരെ.
ആ ഇത്
ഇത് ഈഗിളാണ് ഇഞ്ചിൻ. ഇതിൽ രണ്ട് മൂന്ന് ടൈപ്പ് ഇഞ്ചിൻ വരുന്നുണ്ട്. ഈഗിൾ വരുന്നുണ്ട്, CRD വരുന്നുണ്ട്, MOക്ക് വരുന്നുണ്ട്.
ആ ആ ഇത് ഈഗിളാണ്.
ഇത് ഈഗിൾ എന്നാണ് ഇഞ്ചിനാ.
അതായത് മഹീന്ദ്രന്റെ എഞ്ചിൻ തന്നെ.
ആ മഹീന്ദ്രന്റെ ഇഞ്ചിൻ തന്നെ.
ഓക്കെ.
പിന്നെ 7 സീറ്റാണ് വരുന്നത്.
ആ
നല്ല നല്ല ക്വാളിറ്റി, സെക്കൻഡ് ഓണർ, നല്ല വണ്ടി, നല്ല മെക്കാനിക്.
ബ്ലാക്ക് കണ്ടീഷൻ വണ്ടി അല്ലേ?
ആ നല്ല വണ്ടി പറഞ്ഞാൽ നല്ല ഓടിക്കാനൊക്കെ മെക്കാനിക്കലൊക്കെ നല്ല ഫിറ്റാ.
ഉഷാറാണ്
നമ്മൾ ഓടിച്ചു നോക്കിയാ, അതുകൊണ്ടാണ് നമുക്ക് വരാൻ കാരണം.
പറയണ. ഓക്കെ.
ആ നല്ല വണ്ടി.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.5 ലക്ഷം കറക്റ്റ് ഓട്ടാ.
ആ ഹിസ്റ്ററി
ആ രണ്ടാമത്തെ ഓണർ ഇപ്പം നിലവിൽ കിടക്കണ, കഴിഞ്ഞാൽ അടുത്ത മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ളല്ലേ?
ഹിസ്റ്ററി നോക്കാം, പഴയ വണ്ടിയല്ല, നല്ല എഞ്ചിനാണ്, നല്ല എഞ്ചിൻ, നല്ല വർക്കിംഗ് ആണ്.
ആ ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേ ഇല്ലല്ലോ അല്ലേ?
ആക്സിഡന്റ് ഒന്നുമില്ല. ചെറിയ ഈ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ. കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും.
ആ കൈ ഇപ്പോൾ പോളിഷ് ചെയ്ത് കൊടുക്കും നമ്മള്.
ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ അതൊക്കെ ഉഷാറാണ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 2 ലക്ഷം ഇവിടെ ചോദിച്ചു, നമുക്കൊരു 1.75-ന് ഫൈനൽ കൊടുക്കാം.
ആ 2 ലക്ഷം ചോദിച്ച വണ്ടിക്ക് 25,000 കുറച്ചാണ് 1,75,000 രൂപ കൊണ്ടിട്ട് കൊടുക്കും.
പുതിയ പേപ്പർ ഇട്ടാ. നല്ല നല്ല എഞ്ചിനാണ്, നല്ല മെക്കാനിക്.
എഞ്ചിന് ഉഷാറാണല്ലേ?
ആ എഞ്ചിൻ സൂപ്പറാ.
അതാണ് ഓടിച്ചു നോക്കി എടുത്താൽ മതി. ചെക്ക് ചെയ്തോളെ.
ഓടിച്ചു നോക്കിയിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് തിരുപ്പതിന്റെ മാത്രം എടുത്താൽ മതി.
ആ എടുത്താൽ മതി.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതെന്തായാലും ഒരു 12 13 ആ ലെവലിലൊക്കെ മൈലേജ് കിട്ടുന്നതാണ്.
മൈലേജും കിട്ടും. അടുത്ത വണ്ടിയല്ല അടിപൊളി toyota ന്റെ സെഡാൻ വണ്ടിയാണ്. റീ വണ്ടിയിലെ
2017 GD,
17 മോഡലാണ്. GD option വരുന്നത്.
നല്ല വണ്ടി.
ഉഷാർ വണ്ടി എന്ന് പറയാ.
ആ ഉഷാർ വണ്ടി നമ്മൾ കൊടുന്നാണ്, അവിടെ പോയിട്ട് കൊടുന്ന ഗുജറാത്ത്.
ഞങ്ങൾ പോയി കൊടുത്തന്നെ, ഓടിച്ചു കൊടുത്തന്നെയാണ്.
ആ ഒഴിച്ചു കൊടുന്ന.
ആ
2013, 1,23,000 കിലോമീറ്റർ ആണ് ഇതിൽ കാണുന്നിട്ടുള്ളത്.
ആ ഓക്കെ.
പിന്നെ നല്ല മെക്കാനിക്കലാണ് വണ്ടി. പിന്നെ ഇത് നമുക്ക് ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിൽ കിടക്കുന്നത്.
ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ? GDSP ആണല്ലേ? രണ്ട് എയർ ബാഗ് ഉണ്ടല്ലോ അല്ലേ?
ആ അത് GD തന്നെ വരുന്നത്, രണ്ട് എയർ ബാഗ് വരുന്ന ടൈപ്പ് തന്നെ.
അങ്ങനെ തന്നെയല്ലേ?
GDക്ക് തന്നെ എയർ ബാഗ് വരും.
ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും നിലവിലില്ല.
ഇല്ല, ധൈര്യമായിട്ട് പറയാം.
വണ്ടി ആ നല്ല നല്ല ടയറ് കാര്യങ്ങൾ ഒക്കെ മെക്കാനിക്കലൊക്കെ ഫിറ്റാ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ടച്ച് സ്ക്രീൻ ഉണ്ട്.
സ്ക്രീന് എക്സ്ട്രാ ചെയ്തല്ലേ?
ആ സ്റ്റീരിയോ എക്സ്ട്രാ ചെയ്താ സീറ്റ് കവറൊക്കെ.
ചെയ്തല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 5.40 ചോദിക്കുന്നത്, 2017 ആട്ടാ.
ആ 17 മോളില് 5,40,000 ചോദിച്ചുകൊണ്ട് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം. നമുക്ക് ലോണൊക്കെ ഒരു 4.5 എന്തായാലും കയറും. ഇതധികം ടാക്സിക്ക് ഉപയോഗിക്കുന്നവർക്കൊക്കെ പറ്റിയ വണ്ടി.
പ്രൊഫൈലായിട്ട് മാക്സിമം 5-ന്റെ ഉള്ളിലാണ് ചെയ്ത് കൊടുക്കുക. പറ്റുണ്ടല്ലേ?
17 വണ്ടിയല്ല, എങ്ങനെയാലും 23 24 മൈലേജ് ഇട്ടുണ്ട്.
എന്നാലും ഉണ്ട് ഡീസൽ മൈലേജ് കിട്ടും.
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ചെക്ക് ചെയ്താണ്, അതാ പറയാൻ കാരണം.
ഓക്കെ, എന്നാലും 10-50,000 മുടക്കിൽ ഇറങ്ങുമോ?
1 ലക്ഷം റുപ്യ വേണ്ടി വരും.
1 ലക്ഷം വേണ്ടി വരില്ലേ?
എന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ?
നല്ല വണ്ടി കേട്ടോ, നല്ല അടിപൊളി വണ്ടി, സൂപ്പർ വണ്ടിയാണ്.
ഓടിക്കാൻ ഉഷാറാണ്, മെക്കാനിക് ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറാണ്.
നമ്മൾ കൊണ്ടിറക്കണ വണ്ടി, അതുകൊണ്ടാ പറയാൻ കാരണം.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും toyota ന്റെ സഡാ വണ്ടിയില്ലേ?
ഇത് 2015 എറ്റിയോസ് ഡീസൽ തന്നെ, GD ആണ്.
എറ്റിയോസ് GD SP ആണ്. 2000 രൂപ കയറും.
ആ, 2000 രൂപ പറഞ്ഞ ടൈപ്പ്.
ഓക്കെ.
ഇത് നാലാമത്തെ ഓണർഷിപ്പ് നിലവിൽ പൈക്കണ്. പിന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓടിക്കണ എത്ര?
ഇത് 1,50,000 ഇതിൽ കിലോമീറ്റർ കാണുന്നത്.
1.5 ലക്ഷം കിലോമീറ്റർ മീറ്റർ കാണുന്ന നമ്മൾ പറയുന്നുണ്ട്.
ആ, കാണുന്നത് മീറ്റർ കാണുന്നത്.
ഓക്കെ, റീപ്ലേസ് ഉണ്ടോ?
പിന്നെ റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജർ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഇതിവിടെ കേൽപ്പത്ത് മലപ്പുറം നമ്പർ ആയ വണ്ടിയാണ്.
നമ്പർ ആയ വണ്ടിയാണ്.
ആ, പിന്നെ ഇത് നാലേകാല്.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? ചോദിക്കണ്ട്.
നാലേകാല് കിട്ടും. ഒരു 4.20-ന് ഫൈനൽ കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. 5000 കുറച്ചാണ് കുറച്ച് കൊടുക്കും.
2015 മോഡലാ.
മോഡൽ ഉണ്ടല്ലോ അല്ലേ? GDSP ആണ്.
ഏകദേശം ഒരു 4 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്യാം നമുക്ക്.
ചെയ്യാലല്ലേ?
ആ,
എന്തായാലും ഒരു 10
10-50 റുപ്യേൻ്റെ ഉള്ളിൽ എന്തായാലും നമ്മൾ ചെയ്യാം.
ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാമല്ലേ?
ആ,
നിങ്ങളെ പ്രൊഫൈൽ എന്തായാലും ഉഷാറാണ്, എന്നാലേ നമ്മൾ ആ ലെവലിൽ കിട്ടുള്ളൂ അല്ലേ?
ചെയ്യല്ലോ.
ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഇതൊക്കെ ഒരു 20-22 മൈലേജ് ഉണ്ടാവും.
എല്ലാം ഉണ്ട് ഉഷാറ്. ഡീസൽ എത്ര? ഡീസൽ എന്തായാലും കിട്ടും.
അതാണ് എറ്റിയോസിന്റെ മൈലേജ് അല്ലേ മെയിൻ ഹൈലൈറ്റ്.
കംപ്ലൈന്റ് വരൂലല്ലേ? അതാണ് പറയുന്നത്.
കംപ്ലൈന്റ് കുറവാണ്.
അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സാണ്, കോഫി കളർ. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010 11 രജിസ്ട്രേഷൻ.
10 11 രജിസ്ട്രേഷൻ ഉണ്ട്.
ഇത് 26 പേപ്പർ വരിക.
27 ലാസ്റ്റ് കേൾക്കണം.
ആ, 26 ലാസ്റ്റിലൊക്കെ ഏകദേശം വരിക പേപ്പർ.
ഓപ്ഷൻ വരുന്നത് വീട് ഡീസൽ വണ്ടി തന്നെയാണ്.
VDI original VDI.
Okay, kilometre
Kilometre 1,23,000 kilometre ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് ഇപ്പൊ നിലവിൽ അഞ്ചാണ് കിടക്കുന്നത്.
നിലവിലുള്ളത്.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയുന്നത്.
നാല് നല്ല അപ്പോളോന്റെ നാല് ടയർ ഉണ്ട്.
ടയർ
വണ്ടി കുഴപ്പമില്ല, മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണ്.
കവറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2 ലക്ഷം റുപ്യൊക്കെ ചോദിച്ചതാണ്. നമുക്ക് 1,75,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം. 1.75 ലക്ഷം റുപ്യക്ക് റിറ്റ്സ് കോഫി കളറ് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാമല്ലോ അല്ലേ?
ഫൈനൽ കൊടുക്കാം. 2010 11 റേസർ ഇട്ടാ.
ഈ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കേട്ടത്. ആ, ധൈര്യത്തിൽ കൊടുക്കാം.
ഓക്കെ, ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതെന്തായാലും 20 കിട്ടും.
ആ ലെവലില് മൈലേജും കിട്ടും, നേരിട്ട് പറയാം.
ആ, എന്തായാലും മൈലേജ്. ആ, ഷിഫ്റ്റിന്റെ എഞ്ചിനല്ലേ വരുന്നത്.
ഓക്കെ, 1.75 ലക്ഷം റുപ്യക്ക് 10 മോളിൽ 11 രജിസ്ട്രേഷൻ റിറ്റ്സ് ഉണ്ടാകല്ലോ. ഡീസലിന് മൈലേജ് എല്ലാം വണ്ടില്ലേ?
ആ,
ഓക്കെ, ലോൺ കയറാൻ പറ്റുമോ?
നിയമം ഇവിടൊക്കെ സേർട്ട് 1 ലക്ഷം റുപ്യ കയറും.
കയറും. അങ്ങനെയാണ് 10 10 തിരൂര് ഈ
നമ്മളെ ഈ ലൊക്കേഷനിലാവണം. ഈ കോട്ടക്കല് തിരൂര് ഈ ലൊക്കേഷനിലാവണം.
ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി black edition Polo GT, original GT automatic. എങ്ങനെ മോഡലുണ്ട്?
GT TSI
TSI ആണല്ലേ? ഓക്കെ, എങ്ങനെ മോഡലുണ്ട്?
petrol ഓട്ടോമാറ്റിക്. പിന്നെ ഇത് 2017 വണ്ടിയാണ്. ഇത് റീ ആണ്, തിരൂര് നമ്പർ ആയതാണ് വണ്ടി.
നമ്പർ ആയ വണ്ടിയാണ്,
ആ, വണ്ടി മൂന്നാമത്തെ ഓണറിലാണ് അപ്പം നിലവിൽ കിടക്കുന്നത്. 45,000 കിലോമീറ്റർ. അത് ജെന്യൂൻ ഓട്ടാണ് പറഞ്ഞത്.
ഓടിയിട്ടുണ്ട്. കറക്റ്റ്.
ചെക്ക് ചെയ്തോട്ടെ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ഓക്കെ, ഹിസ്റ്ററി ഉണ്ടോ അതിന്?
പിന്നെ ആ, ശരി ഉണ്ടാവും. ശരി, ചെക്ക് ചെയ്തെടുത്തോട്ടെ.
ഉള്ള വണ്ടിയാണ്. ഓക്കെ,
ഇത് വൈറ്റ് കളർ ചെയ്യുന്നത് ബ്ലാക്ക് ആക്കിയതാണ്.
പെയിന്റ് അടിച്ച് ബ്ലാക്ക് ആക്കിയതാണല്ലേ?
ആ, അത് ചെയ്തിട്ടുണ്ട്. സ്റ്റെറിയിലൊക്കെ കാര്യങ്ങൾ പിന്നെ ആ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
മാറിക്കണു, കളർ ചേഞ്ച് ചെയ്തോണു. അലവിലൊക്കെ 15 അലവിലിട്ടുണ്ടല്ലോ.
പിന്നെ ആ ലെവലൊക്കെ എക്സ്ട്രാ വേറെ ചെയ്താണ്.
ചെയ്താണ്, നല്ല അടിപൊളി ലുക്കൊക്കെയാണല്ലേ. ഇത് ഒറിജിനൽ GT തന്നെയാണ്. അപ്പോ GT automatic തന്നെയാണല്ലേ.
ആ ഒറിജിനൽ TSI.
ഇത് ഐലൈനൊക്കെ ഓപ്ഷൻ വരുമല്ലേ?
ആ ഐലൈനാണ് ഓപ്ഷൻ വരുന്നത് ഫുള്ള്. പിന്നെ പെട്രോൾ ആണ് വരിക.
ആ, പെട്രോൾ തന്നെ.
45,000 കിലോമീറ്റർ ആണ്. അത് ജെന്യൂൻ ആണ്.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് മൂന്നാണ് ഇപ്പോൾ.
നിലവിലുള്ളല്ലേ?
തിരൂര് മൂന്നാണുള്ളത് നിലവിൽ.
ഓക്കെ, റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ.
കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അത്ര ചെയ്തുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല.
മെയിൻ ഗ്ലാസ് കൂടെ മാറിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 6.75-ഒക്കെ ചോദിച്ചിരുന്ന വണ്ടിയാണ്. നമുക്കൊരു 6.25-ന് ഫൈനൽ കൊടുക്കാം.
അരകല്ലം എടുക്കാം.
ഫൈനൽ 6,25,000.
50,000 ഒക്കെ കുറച്ചാണ്ട് 25,000 6.25-ആണ് കൊടുക്കാം അല്ലേ?
ഒരു 5.5 ഒക്കെ ലോൺ നമുക്ക് ചെയ്യാം.
മാക്സിമം വരും.
ആ 5.5 ഒക്കെ ലോൺ GT അല്ലേ?
ആ, എന്തായാലും 1 ലക്ഷം മുടക്കണം,
ആ 1 ലക്ഷത്തിന്റെ അടുത്ത് മുടക്കണ്ടേ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം.
എന്തായാലും ഇറക്കാം അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
പെട്രോൾ ഒറിജിനൽ GT ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് കേട്ടോ. മൈലേജ് എത്ര കിട്ടും? 10 കിട്ടുമോ?
ഇത് മൈലേജ് പറയാൻ പറ്റൂല. ഇതൊക്കെ ഒരു 10-ന്റെ ഒക്കെ ലെവലിലെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടുള്ളൂ.
പവറുള്ള വണ്ടിയല്ലേ.
ആ ലുക്കിനെ കൊണ്ടെടുക്കുക, അത്ര മാത്രമല്ലേ.
ആ അതാണ് ആ ലെവലുണ്ട്.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അൾട്ടോളല്ലേ? ഞാൻ മോളെ 10 മോളിൽ LXI AC power steering വരുന്ന വണ്ടി.
ഇത് 2010 LXI. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
എത്ര ഓടിക്കണ്ട്?
ഇത് 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. റീപ്ലേസ് ചെയ്യാ?
ഇല്ല, ഒന്നുമില്ല റീപ്ലേസ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ കിടക്കുന്നത്.
ആ,
പിന്നെ ഇത് പുതിയ പേപ്പറിൽ 1,30,000 ഫൈനൽ കൊടുക്കാം.
1.30-ന് 10 മോളല്ലേ?
10 മോഡൽ പുതിയ പേപ്പർ ഇപ്പോൾ ആയിട്ട് ഒരു മാസം 5 വർഷത്തെ പേപ്പർ എടുത്ത് കൊടുക്കാം.
5 വർഷം പേപ്പർ എടുത്തിട്ട് ക്ലിയർ ആയിട്ട് കൊടുക്കും.
ആ കൊടുക്കാം.
1.30-ന് വെച്ചാണ്ട് ഇതിൽ കുറച്ച് തരുമല്ലോ അല്ലേ? കുറക്കോ?
ആ എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം. ശരി, ലോണ് കയറാൻ പണിയാ.
ലോണ് കയറി വണ്ടിമോ പണിയാണല്ലേ? റെഡി കായ്ക്ക് വണ്ടി ഇറക്കുക. വേറെ പണികളോ റീപ്ലേസ് കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ കാര്യങ്ങളോ സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ?
ആ നല്ല വണ്ടിയാ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് 20 കിട്ടും എന്തായാലും മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ധൈര്യത്തിൽ കിട്ടും.
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ? 1.30-ന് ചോദിച്ചാണ് കുറച്ചിട്ടാണ് തരുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ, വെള്ളക്കാറല്ലേ?
ഇത് 2011 LXI ആണ്.
11 LXI തന്നെ.
LXI വണ്ടി.
ആ ഓക്കെ. ഇതിലേറെ ഒരു കൊല്ലം കൂടുതലാണ് ഇതിനല്ലേ?
ആ ഇത് സെക്കൻഡ് ഓണർ ആണ് വരുന്നത്.
ആ,
പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല,
ആ 1,18,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടില്ലേ?
ആ
ഓക്കെ.
ഇത് 1,40,000 ആണ് ചോദിക്കുന്നത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
1,35,000-ന് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം.
ആ ആ കൊടുക്കാം.
40,000-ന് 35,000-ന് കൊടുക്കും. സൺറൂഫ് ഉണ്ടോ?
സൺറൂഫ് ഇല്ല,
ഇല്ലല്ലേ. സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ
വേറെ മേജർ കാര്യങ്ങളോ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി.
ഇല്ലല്ല, ഒന്നുമില്ല, ഒന്ന് ആ ധൈര്യത്തെ കൊടുക്കാം. അൾട്ട പൊതുവെ വിലയാണ്.
ആ, അതാണ് ഒന്നാമതല്ലേ?
ആ അതാണ് ഒന്നാമത്. വേറെ ആ ക്ലിയർ.
ഓക്കെ, എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
ഇത് 2026 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
11-ആകുമ്പോ പിന്നെ പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
പുതിയ ഇൻഷുറൻസ്.
ഉണ്ടല്ലോ അല്ലേ?
ആ ഇത് നമുക്ക് 1 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്യാം.
ഇൻഷുറൻസ് എന്താ തേർഡ് പാർട്ടി കൊടുക്കും. ബാങ്ക് കയറോ?
ആ 1 ലക്ഷം റുപ്യ ശ്രീരാമ ചെയ്യാം.
ആ, ബാങ്ക് കയറോ ചെയ്യാലല്ലേ?
ചെയ്യാം.
അതുപോലെ എന്തായാലും ഒരു 10 30 രൂപ 40 രൂപ കൊണ്ട് വന്നാല് വണ്ടി ഇറക്കാല്ലേ?
ആ 10-40 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ആ ആ അൾട്ടല്ലേ, എന്തായാലും എന്തായാലും മൈലേജ് കിട്ടും.
10 രൂപ മൈലേജും കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.